ആ, ഇതെങ്ങോട്ടാ വരുന്നത്? അടുക്കളയിലൊന്നും ഇവിടെ കയറരുത്. അവിടെ നിന്നുള്ള വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അടുക്കളയിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരെയും വേണ്ട, കയറുകയും വേണ്ട, എനിക്കിഷ്ടമല്ല. അതെന്താ അമ്മ അടുക്കള കയറിയ? അതെന്താന്നോ, ഇത് എൻ്റെ അടുക്കളയാണ്. ഇവിടെ ഞാനാണ് കൈകാര്യം ചെയ്തത്. ഒരു ഗ്ലാസ് വെള്ളം പോലും മറ്റുള്ളവർ വന്ന് എടുക്കുന്ന പോലെ എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് നീ. ദാ എനിക്ക് കുടിക്കാനുള്ള ചായയൊക്കെ ഞാൻ ടേബിളിൻ്റെ പുറത്തോടെ കൊണ്ടുവച്ചിട്ടുണ്ട്, പോയി കുടിക്കുക. പറഞ്ഞ കേട്ടല്ലോ, അല്ലാതെ ഒന്നിനും ഇങ്ങോട്ട് വരരുത്. അടുക്കളയിൽ ഞാൻ തന്നെ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അത് മറ്റുള്ളവർ ചെയ്തു തരുന്ന കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് നിൻ്റെത്. ആ, ഇത് എൻ്റെ അടുക്കളയും എൻ്റെ സാമ്രാജ്യമാണ് ഇവിടെ. ഇവിടെ വേറെ ഒരുത്തരൊന്നും കൈ കടത്തണ്ട. ആ, അടുക്കള കയറി പറ്റിയാൽ പിന്നെ എല്ലാം നിന്റെ കയ്യിലാവുമല്ലോ. ആ, അവൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. നീ വന്നെന്നുകൊണ്ടുകൊണ്ട് അതിനൊരു തീരുമാനം മാറ്റണ്ട. ഇന്നലെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, ഇവിടെ ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. നിന്റെ കാര്യം മാത്രം നീ നോക്കിയേച്ചാൽ മതി. അവനിക്കുള്ള ഭക്ഷണം എല്ലാം കൊടുക്കുന്നതൊക്കെ ഞാൻ തന്നെ ആയിരിക്കും. പിന്നെ അവൻ്റെ ഡ്രസ്സ് പോലും ഞാൻ തന്നെ വാഷ് ചെയ്തോളാം. പിന്നെ മേളിൽ വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്, ഞങ്ങളുടെ തുണികൾ അതിനകത്താണ് കഴുകുന്നത്. നിന്റെ തുണി കഴുകാനായിട്ട് കണ്ട പുറത്ത് പിന്നെ തുണി കഴുകുന്ന കല്ലുണ്ട്, അതിൽ കഴുകുക. പിന്നെ നിനക്കിവിടെ ജോലിയൊന്നും ഒന്നും ഇല്ലെന്നല്ല, നിന്നെ കൊച്ചമ്മയായിട്ട് വാഴിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവിടെ പുറം പണിക്കുള്ള ആളുണ്ടായിരുന്നു, അവർക്ക് ഏതാണ്ട് വയ്യ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വരണ്ടാന്ന്. ഇനിയിപ്പോൾ നീ ഉണ്ടല്ലോ ചെയ്യാനായിട്ട്. പുറം പണി മൊത്തം നീ ചെയ്തോണം. പിന്നെ പെരയൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ചിടണം, അത്രയേ ഉള്ളൂ. ഭക്ഷണമൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കും, എടുത്ത് കഴിച്ചാച്ചാ മതി. ആ അല്ല അല്ലല്ല, നീ അവിടെ നിന്നേ. എന്താ? അല്ല, ഈ സ്വർണമൊക്കെ എൻ്റെ മോൻ മേടിച്ചു തന്നല്ലേ? നിന്നെ സ്വർണം ഇട്ടിട്ട് അങ്ങോട്ട് സ്വർണം ഇട്ടിട്ട് നിന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ? അപ്പം വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്രയും സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെല്ലാം എൻ്റെ ഊരി തന്നേരെ. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് കൊണ്ട് തന്നതല്ലേ? ഓ, അതിന് പോലും ഗതിയില്ലാത്ത വീടാ. ആ സ്വർണം എല്ലാം ഊരി ഇട്ട് എഴുത്താ. എന്നിട്ട് ഒരു മാലയും ഒരു ചെറിയൊരു കമ്മലുണ്ടല്ലോ, അതും ഇട്ടാൽ മതി. ബാക്കിയെല്ലാം സ്വർണ്ണം എന്നെ ഏൽപ്പിച്ചാൽ മതി. യാ, സ്വർണ്ണം ഇട്ടാണ് നടക്കാൻ. ആ, പിന്നെ ഒരു കാര്യം കൂടെ, ഞാനും എൻ്റെ മോനും ഭക്ഷണം കഴിച്ചതിന് ശേഷം നീ കഴിക്കാവുള്ളൂ. കൂട്ടത്തിലൊന്നും കഴിക്കണ്ട. എൻ്റെ ഒപ്പം നീ ഒട്ടും ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഉം.
അല്ല, നീ കഴിക്കുന്നില്ലേ? ബാ ഇരിക്ക്, ഒന്നിച്ചിരുന്ന് കഴിക്കാം നമുക്ക് എല്ലാവർക്കും കൂടെ.
ഞാൻ പിന്നെ കഴിച്ചോളാം. അവള് പിന്നെ കഴിച്ചോളും. അവക്ക് ഇനി ഇപ്പൊ രാവിലെ കഴിച്ചിട്ട് അവൾക്ക് പ്രത്യേക ജോലിയൊന്നും ഇല്ലല്ലോ. പിന്നെ എനിക്കും അതേപോലാണ്. എനിക്ക് പിന്നെ ഗുളികയെ കഴിക്കണം. നിർബന്ധിക്കൊന്നും വേണ്ട, അവള് കഴിച്ചോളും. എന്തായാലും മോനെ, ഇത് വല്ലാത്തൊരു ചതിവായിപ്പോയി. എല്ലാരും അതാ ചോദിക്കുന്നത്. എനിക്കാണെങ്കിൽ ഫോണ് താഴെ വെക്കാൻ പറ്റുന്നില്ല. ഈ ചെറുക്കൻ എന്ത് പറ്റി, ഈ ചെറുക്കൻ എന്ത് പറ്റി, ഈ ചെറുക്കൻ എന്ത് പറ്റി? ഒരു ദാരിദ്ര്യം പിടിച്ചൊരു കല്യാണമായിപ്പോയി. ഓ, നമ്മൾ വിളിച്ച ബന്ധുക്കാർ പകുതി മുക്കാലും വന്നില്ലടാ. ആ, പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അവർക്ക് ദാരിദ്ര്യം പിടിച്ച കല്യാണത്തിന് വരണ്ടാന്ന്. കഞ്ഞിക്ക് വകയില്ലാത്ത കുടുംബത്തിൽ നിന്ന് അവൻ പെണ്ണ് കിട്ടുമെന്ന് പറയുമ്പോൾ അവർക്ക് നാണക്കേടാണ്. നല്ല സ്ത്രീധനവും പൊന്നും പണവും ഒക്കെ കിട്ടേണ്ട ഒരു ബന്ധം നല്ലത് വന്നതല്ലായിരുന്നു മോനെ. നീ എന്ത് മഹിമയാടാ നീ ഇവക്ക് കണ്ടത് നീ? ഓ, നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് നിനക്ക് കഴിയേണ്ടതാ. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കുമെന്ന്. കല്യാണം കഴിച്ച് നല്ല സന്തോഷമായിട്ട് കഴിയേണ്ടതാ. ഇത് അങ്ങോട്ട് സ്വർണം കൊണ്ട് കെട്ടിയിട്ട് കൊണ്ടിട്ട് കല്യാണം കഴിക്കേണ്ടി വന്നത്. ഇങ്ങോട്ട് മേടിക്കേണ്ടതാ, അത് അങ്ങോട്ട് കൊണ്ടിട്ട്. എന്തായാലും നല്ലൊരു വിധിയായിപ്പോയി.
എന്തിനാണ് ഉമ്മ സ്ത്രീധനമൊക്കെ? ഇവിടെ ഒരു എൻ്റെ ഒരു ചേട്ടന് സ്ത്രീധനമൊക്കെ മേടിച്ചിട്ട് ഇപ്പൊ എന്തേ? നമുക്ക് കണി കാണാൻ പോലും കിട്ടുന്നുണ്ടോ? അവർ പണത്തിന്റെ പുറകില്ല. അവർക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതമല്ല ഉണ്ടോ? ഒന്നുമില്ല.
ഉം.
ചോദിക്കുമ്പോൾ തിരക്കാണ്, ബിസിനസ് തിരക്കിലോ തിരക്ക് ബിസിനസ് ചെയ്യുവാണ്. എന്തിനമ്മ അങ്ങനെ ജീവിച്ചിട്ട്? ഏറ്റവും വലിയ നമുക്ക് വേണ്ടത് പൊന്നും പണവും ഒന്നുമല്ല, സമാധാനമാണ്. എനിക്ക് എന്തായാലും അതുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
ഓ, സന്തോഷം.
എനിക്ക് പൊന്നും വേണ്ട പണവും വേണ്ട, എനിക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം എനിക്ക് വേണ്ടത്. അതെന്തായാലും ഞാൻ തിരഞ്ഞെടുത്തത് തെറ്റിയിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
ഓ, ശരി ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. നീയൊക്കെ പതുക്കെ ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. ജീവിതം അങ്ങോട്ട് തുടങ്ങുന്നല്ലേ ഉള്ളൂ. തുടങ്ങി കഴിയുമ്പോൾ മനസ്സിലാവും. ഇനി ഇവിടെ കുടുംബം കൂടെ നീ പോറ്റേണ്ടി വരും. അതാന്നല്ലോ അവിടുത്തെ അവസ്ഥ. എന്തായാലും നീ ഭക്ഷണം കഴിക്കേ, ചെല്ല് ചെല്ല്. അതെ, ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഞാൻ ഉമ്മായെപ്പറ്റി കുറ്റം പറയുന്നുമല്ല. ഉമ്മായിക്കാണെങ്കിൽ എന്നോട് ഭയങ്കര ദേഷ്യ. ഞാൻ ഏതാണ്ട് കുറ്റം ചെയ്തതുപോലെ. എന്നോട് ഇച്ചിരി സ്നേഹത്തോടൊന്ന് സംസാരിക്കാൻ പറയോ? എനിക്കിതൊന്നും കേട്ട് ശീലമില്ല. എല്ലാത്തിനും കുറ്റം പോലെ കണ്ടുപിടിക്കുന്നത്. ഞാൻ ഏതാണ്ട് വലിയൊരു കുറ്റം ചെയ്ത പോലെ എപ്പോഴും ദേഷ്യത്തോടെ. ഒന്ന് ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല അമ്മായി.
ഞാൻ എൻ്റെ വിഷമമൊക്കെ പിന്നെ ആരോടാ ഞാൻ പറയാ?
അതൊന്നും നീ കാര്യമാക്കണ്ട. ഈ ബന്ധം തന്നെ ഉമ്മാക്ക് ഇഷ്ടമല്ല. അതിന്റെ ഈ നീരസമാണ് ഉമ്മ കാണിക്കുന്നത്. പിന്നെ ഉമ്മ ദേഷ്യത്തോടൊക്കെ പെരുമാറുന്നതൊന്നും നീ കാര്യമാക്കണ്ട. എനിക്ക് എൻ്റെ ഉമ്മായെ വിഷമിപ്പിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ദേ ആദ്യ അവസാനത്തത്, ഇനി മേലാൽ ഉമ്മാടെ കുറ്റം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരരുത്, പറഞ്ഞേക്കാം. എനിക്കത് ഇഷ്ടവുമല്ല, കേട്ടല്ലോ? ആ.